ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, ആദ്യം തന്നെ ഞാൻ എൻ്റെ തല കാണിച്ചു തരാം, എന്നിട്ട് പറയാം. സാധാരണ ഞാൻ മറ്റേ ആ ഒരു മസ്കാര പോലത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഇങ്ങനെ അവിടെ അങ്ങനെ തേക്കാറാണ് പതിവ്. പക്ഷേ ഇനിയൊന്നും നടക്കില്ല, കൈവിട്ട് പോയി, എല്ലാം മൊത്തം നരച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, നമ്മൾ മറ്റേ കളർ ചെയ്യാൻ മറ്റേ ഹെയർ ഡൈ ചെയ്യാം എന്നുള്ള രീതിയിൽ കറുപ്പിക്കാം, അങ്ങനെ ഒരു തീരുമാനം എടുത്ത് നമ്മൾ അത് ശരി വീഡിയോ ആയിട്ടും കൂടി ചെയ്യാം. അങ്ങനെയാണ് നമ്മൾ ഇന്ന് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെയാണ് കളർ ചെയ്യണത്, ഈ ഡൈ അടിക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നേരെ വൈകണ്ട, നമ്മളുടെ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, നമ്മൾ സൂപ്പർ മാർക്കറ്റ് പോയപ്പോൾ ഒരു ഹെയർ ഡൈ ഞാൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ലോറിയൽ ബ്രാൻഡിൻ്റെ ഒരു ഹെയർ ഡൈ മേടിച്ചിട്ടുണ്ട്. ത്രീ ഹൺഡ്രഡ് ഡാർക്കസ്റ്റ് ബ്രൗൺ ആണ് ഞാൻ മേടിച്ചേക്കുന്നത്. ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല കേട്ടോ. ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് കുറേ റിസർച്ച് നടത്തി, ഗാർണിയറിൻ്റെ മേടിക്കണോ ലോറിയലിൻ്റെ മേടിക്കണോ, അങ്ങനെ കുറേ ബ്രാൻഡുകളുണ്ടല്ലോ, എനിക്കറിയില്ല. അപ്പോൾ ഞാൻ അങ്ങോട്ട് ആദ്യം കണ്ടത് ഞാൻ മേടിച്ചു, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഞാൻ ലോറിയൽ പാരീസിൻ്റെ ത്രീ ഹൺഡ്രഡ് ഡാർക്കസ്റ്റ് ബ്രൗൺ എന്ന് പറഞ്ഞിട്ടുള്ള കളറാണ് മേടിച്ചേക്കുന്നത്. കാരണം നമ്മൾ ബ്ലാക്ക് ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ പണി വാളും. അതായത് ഇങ്ങനെ പണ്ടത്തെ നമ്മുടെ അമ്മയാ അവരുടെ ആ ഒരു ഇതൊക്കെ കണ്ടിട്ടില്ലേ, മൊത്തം കറുപ്പിച്ച് അവിടെ അവിടെയൊക്കെ കറുത്തിട്ട് അങ്ങനത്തെ വേണ്ടാച്ചിട്ട് ഞാൻ ഡാർക്കസ്റ്റ് ബ്രൗൺ ത്രീ ഹൺഡ്രഡ് ആണ് എടുത്തിരിക്കുന്നത്. കുറേ റിസർച്ച് നടത്തിയിട്ട് ഇത് ശരിയാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, ഇത് നമ്മൾ ഓപ്പൺ ചെയ്തപ്പോൾ ദേ ഇങ്ങനെ ഒരു നാല് സാധനങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതായത് ഒന്ന് ദേ ഈ ഒരു casting cream gloss developer cream എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധനം, അതേപോലെ തന്നെ ഇത് കളർ ആൻഡ് ക്രീം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധനം, ഒരു ഗ്ലൗസ്, അതേപോലെ തന്നെ ഇതൊരു മാസ്ക് ആണ്. നമ്മൾ ലാസ്റ്റ് കുളിക്കുമ്പോൾ നമ്മൾ ഇത് അപ്ലൈ ചെയ്തിട്ട് വേണം കുളിക്കാൻ. ഇങ്ങനെ നാല് സാധനമാണ് നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിന്ന് നമ്മളുടെ തല മുഴുവനും നമ്മൾ കളർ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഇത് മൊത്തം എടുക്കാന്നുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാനിത് മിക്സ് ചെയ്തിട്ടൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഞാനിങ്ങനെ ഒരു ബൗളിലേക്ക് ഇത് മിക്സ് ചെയ്യാൻ പോവാ കേട്ടോ. നമ്മൾ ഒട്ടും വേസ്റ്റ് ആക്കണ്ട കേട്ടോ, കംപ്ലീറ്റ് നെക്കി പിഴിഞ്ഞെടുത്തോ, കാരണം അത്ര പൈസ കൊടുക്കണല്ലേ നമ്മൾ. ക്രീമും കൂടി നമ്മളിതിൽ മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ക്രീം നല്ല സ്മെല്ലുണ്ട്, നമ്മൾ നന്നായി മിക്സ് ചെയ്യുന്നുണ്ട്. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് ഇത് ഇവിടെ ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ, നമ്മളുടെ ഇവിടെ ഇവിടെ ഒന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെയർ ഡൈ. അപ്പോൾ നമ്മൾ എന്തായാലും ഇനി നമുക്ക് ഇതുപോലൊരു ചീർപ്പെടുത്തിട്ട് നമുക്ക് ഓരോ സെക്ഷനായിട്ട് നമുക്കിത് അപ്ലൈ ചെയ്യാൻ തുടങ്ങാം.
ഞാൻ ഹെന്നയും ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹെന്ന എനിക്ക് ഒട്ടും തന്നെ പിടിച്ചില്ല. എൻ്റെ തലയ്ക്ക് അത് ഒട്ടും തന്നെ പിടിച്ചില്ല. എൻ്റെ മുടിയൊക്കെ ആകെ ഒരുമാതിരി ഡ്രൈ ആയി, ഭയങ്കര സ്മെല്ലടിച്ചിട്ട് എനിക്ക് ഒട്ടും തന്നെ സെറ്റായില്ല. അതിന് പിന്നെ പാർലറിലൊക്കെ പോയിട്ട് ഇത് അന്വേഷിച്ച് നോക്കിയപ്പോൾ ഇങ്ങനെ ഈ ഒരു കളറിങ് ഇങ്ങനത്തെ നമ്മൾ ചെയ്യുന്നതിന് നല്ല പൈസയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ മാസം മാസം അതിന് ചിലവാക്കണ നേരം നമ്മൾ വീട്ടിൽ തന്നെ ഇത് വാങ്ങി ചെയ്യുന്നല്ലേ നല്ലത്.
മറ്റ് സാധാരണ ഡൈ പോലെയല്ല ഇത്, നമുക്ക് തലയോട്ടിയിലായാലും അങ്ങനെ വലിയ കുഴപ്പമില്ല, പിടിക്കില്ല, ആ ഒരു കളർ ഇതിൽ പിടിക്കില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്ക് തലയോട്ടിയിൽ ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യാം. എൻ്റെ മെയിനായിട്ടും ഇവിടെയൊക്കെയാണ് നര. അപ്പോൾ ഞാൻ എവിടെയൊക്കെയാണോ കൂടുതലും ഇതാക്കുന്നത് അവിടെ ഞാൻ കുറച്ചധികം അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാം നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഒരു അരമണിക്കൂർ ഞാൻ വെക്കാനാണ് കേട്ടോ പ്ലാൻ ചെയ്യണത്. നമ്മൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അരമണിക്കൂറിന് ശേഷം ഞാൻ കഴുകാൻ പോവാണ്. അപ്പോൾ കഴുകുമ്പോൾ വെറും പച്ചവെള്ളത്തിലാണ് കഴുകേണ്ടത് കേട്ടോ. ഷാമ്പു ഒന്നും ഇടാൻ പാടില്ല. ഷാമ്പു ഇടാതെ വെറുതെ പച്ചവെള്ളത്തിൽ കഴുകിയതിന് ശേഷം ദേ ഈ ഒരു മാസ്ക് ഒരു പത്ത് മിനിറ്റ് നേരം നമ്മളെ തലയിൽ വെക്കുക. നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് പത്ത് മിനിറ്റ് നേരം വെച്ചതിന് ശേഷം കഴുകിക്കളയുക. ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പം എന്തായാലും ഞാൻ കഴുകിയിട്ട് ഉണങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം അതിൻ്റെ റിസൾട്ട്. ഓക്കെ,
അപ്പോൾ നമ്മളിതേ കുളിച്ച് കഴിഞ്ഞ് നന്നായിട്ട് ഉണങ്ങിയിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ മുടി. ഓക്കെ, ഡാർക്ക് ബ്രൗൺ എന്ന് പറഞ്ഞിട്ട് ഡാർക്ക് ബ്രൗൺ ഒന്നും ആയിട്ടില്ല. ആ മുടിയുടെ സെയിം കളർ തന്നെയാന്ന് തോന്നുന്നു. എന്തായാലും നമ്മൾ നര മാറിയ നോക്കാം. നോക്ക്, കംപ്ലീറ്റ് പോയിട്ടുണ്ട്. ഇന്ന് അവിടെ ഒന്നും പിടിച്ചിട്ടില്ലേനു. നോക്ക്, കണ്ടോ, എൻ്റെ ഇവിടെയൊക്കെ ഇവിടെയും നല്ല പോലെ ഇതായിട്ടുണ്ട്. സംഭവം എന്തായാലും കൊള്ളാം, നല്ല നാച്ചുറലായിട്ട് ഇരിക്കുന്നുണ്ട്. നല്ല അങ്ങനെ കട്ട ഡൈ അടിച്ച പോലെയൊന്നും എനിക്ക് തോന്നുന്നില്ല, നാച്ചുറലായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഡാർക്കസ്റ്റ് ബ്രൗൺ കുഴപ്പമില്ല. ഇനി അടുത്തത് വേറെ ഡാർക്ക് ബ്രൗൺ അങ്ങനത്തെ കുറേ ഷെയ്ഡുകളുണ്ട്. എനിക്കറിയില്ല ഏതാ മേടിക്കണ്ടേന്നുള്ളത്. എന്തായാലും ഡാർക്ക് ബ്രൗൺ, ഈ ഡാർക്കസ്റ്റ് ബ്രൗൺ കുഴപ്പമില്ല. ഡാർക്ക് ബ്രൗൺ ഒക്കെ ഉണ്ടായിരുന്നു, അതും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാമായിരുന്നു. എന്തായാലും വേറെ ഏതെങ്കിലും ബ്രാൻഡുകളോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ളതൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം, നമുക്ക് അതും ട്രൈ ചെയ്ത് നോക്കാം. ഗാർണിയറിനെ ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പം അതും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം, അത് എത്ര ദിവസം നോക്കി നിൽക്കും നോക്കിയിട്ട്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കൂടി കാണാം.